പ്രതിപക്ഷ നേതാവ് അടക്കം പറഞ്ഞിട്ടുണ്ട് സിനിമ നിരോധിക്കണം, കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റും ഇതൊരു.
എന്തിൻ്റെ പുറത്താണ് നിരോധിക്കേണ്ടത്? അല്ല, എന്ത് എന്ത് കാരണത്തിൻ്റെ പുറത്താണ് നിരോധിക്കേണ്ടത്? ഇവരൊക്കെ തന്നെ എത്ര സിനിമകൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അതെന്താ ഇവർ തരത്തിനൊത്ത് അഭിപ്രായം മാറ്റുന്നത്, നിലപാട് മാറ്റുന്നത്, നയം മാറ്റുന്നതും? ഒന്നുകിൽ എല്ലാവരോടും ഒരേ നയവും നിലപാടും വെക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, അപ്പം എനിക്ക് ഇങ്ങനെ ഇരട്ടത്താപ്പാണ്. എനിക്ക് എനിക്ക് ഫേവറായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കും, അല്ലാത്തവർ വരുമ്പോൾ ഞാൻ അവരെ ഓടിച്ചിട്ടടിക്കും. ഇതാണ് എൻ്റെ നിലപാട് എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കുക. അതല്ലാണ്ട് ഒരു വിഭാഗത്തിന് മേലെ മാത്രം കുതിര കയറുക, ബാക്കിയുള്ളവരെ മൊത്തം പ്രീണിപ്പിച്ച് നിർത്തുക, അത് ശരിയല്ലല്ലോ.
ഈ സിനിമ മുസ്ലിം സമുദായത്തിന് എതിരല്ലേ?
എങ്ങനെയാണ് എതിരാവുന്നത്? ഈ I S എന്ന് പറയുന്നത്, I S എന്ന് പറയുന്ന ഒരു തീവ്രവാദ ഔട്ട്ഫിറ്റിനെതിരെ പറയുന്നത് എങ്ങനെയാണ് ആ സമുദായത്തിനെതിരാവുന്നത്? സി, ഇതൊക്കെ ഹിന്ദുക്കളുടെ ചുമതലയല്ല ഇതിനെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ടത്. ഞാൻ ഇപ്പോൾ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലിയിൽ നിന്ന് ഒരാൾ ഒരു മോശം പ്രവൃത്തി കാണിച്ചിട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ ചീത്തപ്പേരുണ്ടാവുകയാണെങ്കിൽ ഞാനാണ് അവരെ നിലയ്ക്ക് നിർത്തേണ്ടത്. അല്ലാണ്ട് അവരെ അങ്ങോട്ട് ഇറക്കി വിട്ടിട്ട് ഇതൊക്കെ എൻ്റെ കുടുംബത്തിന് നേരെയുള്ള ആരോപണങ്ങളാണ്, കരിവാരിത്തേക്കാനുള്ള ശ്രമങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരുന്ന് എങ്ങനെ ഇരിക്കും? അതന്നെയല്ലേ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഇതിനകത്ത് തന്നെ എടുത്ത് പറയുന്നൊരു വാക്കുണ്ട്, സച്ചാ പ്യാർ, ഏതാണ്ട് യഥാർത്ഥ പ്രണയത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊക്കെ ചെയ്തു എന്ന്. യഥാർത്ഥ പ്രണയത്തിൽ എന്തിനാണ് മതം മാറുന്നത്? ഒരാളെ പ്രണയിക്കുന്നു, അയാളുടെ കൂടെ ജീവിക്കാൻ എന്തിനാണ് മതം മാറുന്നത്? അല്ലെങ്കിൽ അത്രയ്ക്ക് മാറിയേ പറ്റുള്ളൂ നിർബന്ധമുള്ളത് മാറി തിരിച്ചു വരട്ടെ. അതെന്താ ഒരു സൈഡിലോട്ട് മാത്രമേ? ഇതെന്താ വൺ വേ ട്രാഫിക് ആണോ? എത്ര ഇത് ഇത് നമ്മൾ ദിവസവും കാണുന്നതാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ഇത്തരത്തിൽ പെൺകുട്ടികളുടെ മാതാപിതാക്കൾ വന്നിരുന്ന് കരയുന്നതും. ഇപ്പോൾ നമ്മൾ തന്നെ ഫേസ്ബുക്കിലാണെങ്കിലും ട്വിറ്ററിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ എന്തോരം കാര്യങ്ങളാണ് കാണുന്നത്. ഇതൊന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആരാ കണ്ണടയ്ക്കുന്നത്? നടക്കുന്നുണ്ട്, അതിൻ്റെ ഹാർഡ് ട്രൂത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്.
മതസ്പർദ്ധ ഉളവാക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയാണ് ഇതെങ്കിൽ നിരോധിക്കപ്പെടേണ്ടത് തന്നെയല്ലേ?
മതസ്പർദ്ധ എവിടെയാണ് ഇതിനകത്ത്? ഈ സിനിമയ്ക്കകത്തുള്ളത് എവിടെയാണ്? ഇതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ ഒരു മതത്തിന് ചെയ്യാമെങ്കിൽ അത് പറയുന്നതിനകത്ത് എന്താണ് തെറ്റ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. സി, പബ്ലിക്കായിട്ട് ഓപ്പണായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഒരു മിനിറ്റ്, പബ്ലിക്കായിട്ട് ഓപ്പണായിട്ട് എല്ലാവരും ചെയ്യ ഒരു മതം പ്രത്യേകിച്ച് ചെയ്യുന്ന ഒരു കാര്യം അത് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ മാത്രമേ എവിടെയാണ് മതസ്പർദ്ധ വരുന്നത്. അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അത് ചെയ്യുന്നുണ്ട്, നമ്മുടെ കൺമുന്നിൽ കാണുന്നുണ്ട്, ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. എന്നിട്ട് അത് വിളിച്ചു പറയുമ്പോഴെങ്ങനെയാണ് അത് മതസ്പർദ്ധ വളർത്തുന്നത്? അല്ലെങ്കിൽ രണ്ടും കൂടി നടക്കില്ല. ഒന്നുകിൽ ചെയ്യാതിരിക്കുക, അല്ലെ പറയാൻ അനുവദിക്കുക. ആ സിറിയയിലുള്ളൊരു കുട്ടി അല്ലെങ്കിൽ ആ ഒരു ജയിലിലുള്ളൊരു കണ്ടെയ്ൻമെൻറ്റിലുള്ളൊരു കുട്ടി പറയുന്നതാണ് ഔട്ട് ഓഫ് ദം, അവിടെ ഉണ്ടായിരുന്നവരിൽ എന്ന് പറയുന്നതിനകത്ത് എങ്ങനെയാണ് ഇത് കേരളത്തിലെ മാത്രമാവുന്നത്? എന്ത് കലാപം, എന്തോ കലാപത്തിന് ഒഴിവെക്കുന്നത്? ഇവർ ഈ കാണിക്കുമ്പോൾ ഒരു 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 വിഭാഗം മാത്രം ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണം, ഞങ്ങളെല്ലാം കാണിക്കുക, എല്ലാ അഹങ്കാരവും കാണിക്കുക. എന്തൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത് ഓരോ ദിവസവും? ഇതെല്ലാം സഹിച്ചു വിട്ടിരുന്നോണം. അതിനെതിരെ എന്തെങ്കിലും ആരെങ്കിലും മിണ്ടി കഴിഞ്ഞാൽ ഇവിടെ മതസ്പർദ്ധ വളരുകയാണ്, ഇവിടെ നമ്മൾ മറ്റു കലാപ ആഹ്വാനം ഉണ്ടാക്കുകയാണ്. അതെന്താണ്? ഈ ഒരു ഒരു പക്ഷത്തിൻ്റെ മാത്രം ഉത്തരവാദിത്തമാണോ ഇവിടെ സമാധാനം ഉണ്ടായി പോകേണ്ടത്? ചെയ്യാതിരിക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അത് ചെയ്തിട്ട് മതസ്പർദ്ധ വരുന്നു അല്ലെങ്കിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പോയിന്റ് ഔട്ട് ചെയ്യുക. ഇവിടെ ജീവിക്കണ്ടേ?
ഈ സിനിമ കണ്ട മാതാപിതാക്കളുടെ ഒരു പ്രതികരണം അല്ലെങ്കിൽ കുട്ടികളെല്ലാം ഇത് കണ്ടിരിക്കേണ്ട സിനിമ എന്നെല്ലാം ഒരു തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം നമ്മൾ അകത്ത് തന്നെ കാണുമ്പോൾ കുറച്ച് പ്രായമായിട്ടുള്ള അമ്മമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കരയുകയായിരുന്നു. ഇപ്പം ഇത് ശരിക്കും എല്ലാ കേരളത്തിലേന്നല്ല, ഒരുപക്ഷെ എല്ലാ പെൺകുട്ടികളും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. അതിന് ഭാഷ ഒരു പ്രശ്നമൊന്നുമല്ല. ഇതിപ്പം ഇന്ന് കേരളത്തിൽ നടക്കുന്നെങ്കിൽ നാളെ മറ്റൊരിടത്തും നടക്കാം, അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും ഓൾറെഡി നടക്കുന്നുണ്ട്. ഇപ്പം അവസാനമായിട്ട് സിനിമ എൻഡ് ചെയ്യുമ്പോഴുള്ളൊരു സീനിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, ഒരു കുർദിഷ് സോങ് ആണത്. ഇപ്പം ഒന്ന് ആലോചിക്കണം, നമ്മൾ കേരളത്തിൽ നിന്ന് ഈ നൂറ്റമ്പത് പേര് എന്നുള്ള കണക്ക് വെച്ചിട്ടാണ് ഈ ഇത്രയും ബഹളം ഉണ്ടാവുന്നത്. ഇപ്പോൾ കുർദിസ്ഥാനിലൊക്കെ എത്ര പേര് ബഹളം ഉണ്ടാക്കണം? അവിടെ മുപ്പതിനായിരം എന്നുള്ള കണക്കാണ്. അപ്പോൾ ഇത് ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും സംഭവിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമല്ല സംഭവിക്കുന്നത്, കർണാടകയിൽ സംഭവിക്കുന്നുണ്ട്, മറ്റ് സ്ഥലങ്ങളിൽ സംഭവിക്കുന്നുണ്ട്, ഇറാനിൽ, ഇറാഖ്, കുർദി കുർദിസ്ഥാൻ എല്ലായിടത്തും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പം ഇത് എല്ലാവരും, എല്ലാ കുട്ടികളും കണ്ടിരിക്കണം, എന്താണ് ഇതിൻ്റെ പുറകിൽ നടക്കുന്നത്. ഈ ഒരു സ്വർഗം കിട്ടും അല്ലെങ്കിൽ ദൈവത്തിന് പ്രിയപ്പെട്ടതാവും എന്നൊക്കെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യിപ്പിക്കുമ്പോൾ ഇതുകൊണ്ട് എന്താണ് നേട്ടം? അല്ലെങ്കിൽ അൾട്ടിമേറ്റ്ലി നിങ്ങൾ എന്താണ് അനുഭവിക്കാൻ പോകുന്നത്? നിങ്ങൾ പോകാൻ പോകുന്നു, കുറേ പേരെ കൊല്ലാൻ പോകുന്നു, അവസാനം ചാവാൻ പോകുന്നു. ഇതല്ലാണ്ട് ഇതിനപ്പുറത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ദൈവം ഒരിക്കലും വന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് വേണ്ടി നിങ്ങൾ യുദ്ധം ചെയ്യുമെന്ന്.
ഇതിലൂടെ ഈ സിനിമയിലൂടെ തീവ്രവാദ സംഘടനയുടെ ഹിഡൻ അഞ്ച് ഹിഡൻ അജണ്ട വെളിപ്പെടുന്നുണ്ടോ?
ഹിഡൻ അജണ്ട എന്ന് പറയാൻ പറ്റില്ല. ഒരു അജണ്ട നമുക്ക് എല്ലാവർക്കും ഓപ്പണിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പം കേരളത്തിൽ നിന്ന് എത്ര പേര് സിറിയയിലേക്ക് പോയിട്ടുണ്ട് ആട് മേയ്ക്കാൻ എന്നൊക്കെ നമ്മൾ തമാശയ്ക്ക് പറയും. ഇതൊരു ഹിഡൻ ഒരു ഹിഡൻ അജണ്ടയൊന്നും അല്ലല്ലോ. കാര്യം നമുക്ക് ഓപ്പൺലി അറിയുന്നൊരു ട്രൂത്ത് തന്നെയാണ്. അപ്പോൾ അതിനകത്തൊരു അജണ്ട ഒന്നും സെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു സംഭവം നടന്ന സംഭവത്തെ കൃത്യമായിട്ട് അവരത് ആവിഷ്കരിച്ചിരിക്കുന്നു. അതിനകത്ത് അങ്ങനെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്താൻ പാകത്തിനുള്ളതൊന്നുമായിട്ടൊന്നും ഇല്ല. അവർ വളരെ റിയലിസ്റ്റിക്കായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പാലാ ബിഷപ്പ് പറഞ്ഞ വിവാദമായൊരു കാര്യമുണ്ട്, ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് പരാമർശങ്ങൾ. അത്തരം കാര്യങ്ങൾ ഈ സിനിമയിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. അത് ഇപ്പം നമ്മൾ എങ്ങനെയാണ് അതിനെ പോയിന്റ് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇപ്പം ലവ് ജിഹാദ് എന്നൊന്നും പറഞ്ഞ് ഇല്ല, പകരം ഫോഴ്സ്ഡ് കൺവേർഷൻ ഉണ്ട് എന്ന് പറയുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ഫോഴ്സ്ഡ് കൺവേർഷൻ ആണ് അല്ലെങ്കിൽ പ്രേമം നടിച്ചിട്ട് ഒരു മതം മാറ്റുന്നതാണെങ്കിൽ അതേക്കുറിച്ച് പറയുന്നുണ്ട്. ഞാനതിനെ ലവ് ജിഹാദ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. ചില ആൾക്കാർ പറയും അതില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് അതങ്ങനെ കാണിക്കുന്നു. കോർ കണ്ടന്റ് നമ്മൾ പറയുകയാണെങ്കിൽ പ്രണയം നടിച്ച് മതം മാറ്റുന്നത് കാണിക്കുന്നുണ്ട്. അതിന് ഒരു എന്താ പറയുക സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പാത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഡ്രഗ് അഡിക്റ്റ് ആക്കുന്നത് എങ്ങനെയാണ് ഒരു ഇൻ ഡ്രഗ് ഇൻഡ്യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സിറ്റുവേഷൻസ് സെറ്റ് ചെയ്യുന്നതും ഒക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ്, നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കഥകളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്.
പെൺകുട്ടികളെ പ്രണയിച്ച് കെണിയിൽപ്പെടുത്തി ഡ്രഗ്സ് കാരിയേഴ്സായി മാറ്റുന്നത് സിനിമയെ പ്രതിപാദിക്കുന്നുണ്ടോ?
ഡ്രഗ് കാരിയേഴ്സ് അല്ലെങ്കിൽ പെഡ്ലേഴ്സായിട്ട് അങ്ങനെയൊന്നും പ്രതിപാദിക്കുന്നില്ല. ഇത് അത്തരത്തിലൊരു സീനൊന്നും ഇതിനകത്തില്ല. അല്ല, പെഡ്ലിംഗ് ഒന്നും കാണിക്കുന്നില്ല. ബട്ട് അവരെ യൂസ് ചെയ്യുന്നതായിട്ട് അല്ലെങ്കിൽ അവരിലേക്ക് എങ്ങനെയാണ് അത് എത്തുന്നതെന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്.
സിനിമയിൽ കണ്ട മുഴുവൻ കാര്യങ്ങളും ആ ഒന്നര മിനിറ്റത്തെ ട്രെയിലറിലുള്ള ഇതിൻ്റെ ഒരു ചുരുക്കം തന്നെയാണോ? അങ്ങനെയാണോ?
ആക്ച്വലി ഒരു ഹിന്ദു പെൺകുട്ടി എന്നല്ല, രണ്ട് ഹിന്ദു പെൺകുട്ടികൾ. അതിലൊന്ന് കമ്മ്യൂണിസ്റ്റാണ്, പിന്നെ ഒന്ന് ക്രിസ്ത്യനാണ്. ആ ക്രിസ്ത്യൻ കുട്ടി എങ്ങനെ അത് ചെറുത്ത് നിൽക്കുന്നു, പിന്നീട് അതിനെ എങ്ങനെയാണ് ചീറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നതെന്നൊക്കെ ഉള്ളത് കാണിക്കുന്നുണ്ട്.
മുസ്ലിം സമുദായത്തിലുള്ള പെൺകുട്ടികൾ ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗത്തിലുള്ള ആണുങ്ങളെ വിവാഹം കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അന്നേരമൊന്നുമില്ലാത്ത ഒരു കാര്യം മുസ്ലിം സമുദായത്തിലുള്ള യുവാക്കൾ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ വിവാഹം കഴിക്കുമ്പോൾ മാത്രമുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണ്?
ഇപ്പോൾ മുസ്ലിം പെൺകുട്ടികൾ ഹിന്ദു കുട്ടികളെ കല്യാണം കഴിച്ചിട്ട് ഒരിടത്തും തീവ്രവാദത്തിന് പോയിട്ടില്ല. എവിടെ കൊണ്ടുപോകും? നേപ്പാളിൽ കൊണ്ടുപോകുമോ? അല്ലെങ്കിൽ ഭൂട്ടാനിൽ കൊണ്ടുപോകുമോ? കംബോഡിയയിൽ പിന്നെ കുറേ അമ്പലങ്ങളുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടുന്ന് ശബരിമല തീവ്രവാദത്തിന് കൊണ്ടുപോയിട്ടുണ്ടോ? ഒന്നുമില്ലല്ലോ. കല്യാണം കഴിക്കുന്നവർ മര്യാദയ്ക്ക് കല്യാണം കഴിച്ച് ജീവിക്കുന്നു. ഇവിടെ ഇപ്പം ഇപ്പം ഈ മുസ്ലിം എന്താ പറയുക ചെറുക്കന്മാർ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഹിന്ദു പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നതിനൊന്നും ആരും എതിരല്ല. പക്ഷെ എന്തിനാണ് ഈ മതം മാറ്റവും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തീവ്രവാദ ആക്ടിവിറ്റീസിനും കൊണ്ടുവന്നെന്നുള്ളതാണ് ചോദിക്കുന്നത്. അതെങ്ങനെയാണ് മൊത്തത്തിലുള്ള എല്ലാ കല്യാണത്തിനും എതിരെ അല്ലെ എല്ലാ പ്രണയത്തിനും എതിരെയാണെന്നൊക്കെ പറയുന്നത്? അതൊക്കെ ഒരു എന്താ പറയുക കാറ്റഗറൈസ് ചെയ്ത് അല്ലെങ്കിൽ ജനറലൈസ് ചെയ്ത് യഥാർത്ഥ കോർ കണ്ടന്റിൽ നിന്ന് മിസ്ലീഡ് ചെയ്യാനുള്ള ശ്രമങ്ങൾ മാത്രമാണ്. അതങ്ങനെ കാണാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് ഈ പറഞ്ഞ പോലെ അവരും ചെയ്യുന്നില്ല ഇവർ ചെയ്യുന്നില്ല ഞങ്ങൾക്ക് ചെയ്താൽ എന്താ കുഴപ്പം, അതെന്നും ഒരു ഇരവാദം എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളതാണ്. അത് അതേ മോഡിൽ തന്നെ അതിനെ കാണാനും പറ്റുള്ളൂ.
മറ്റെന്തെങ്കിലും സിനിമയെക്കുറിച്ച് പറയാനുണ്ടോ?
സിനിമ വളരെ റിയലിസ്റ്റിക് ആണ്. അത് ഒട്ടും എക്സാഗ്രേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഒരു സാധാരണ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റിലുള്ള സിനിമകൾ വരുമ്പോൾ നമുക്കൊരു ഡോക്യുമെൻ്ററി ഫീലാണ് വരുന്നത്. ഇതങ്ങനെയൊന്നുമല്ല, വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. ഇൻഫാക്റ്റ് നമ്മൾ ഇത്രയും സമയം പോയത് അറിയുന്ന പോലുമില്ല. അത്രയും വളരെ നല്ല മേക്കിംഗ് ആണ്. അവർ അവരുടെ ലിമിറ്റേഷൻസിൽ നിന്നിട്ട് അവർ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് കുറച്ച് ദിവസം മുമ്പ് അതിൻ്റെ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർ അവരുടെ ലിമിറ്റേഷൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് അതിൽ നിന്നുകൊണ്ട് അവർ ചെയ്ത വലിയ കാര്യം തന്നെയാണ്. ഇപ്പം ഇപ്പം എത്രത്തോളം അവർക്ക് ഒരു എന്താ പറയുക സ്ട്രെസ്സ് അല്ലെങ്കിൽ ഇതിനകത്തൊരു പ്രഷർ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് ഈ കൊച്ചി നിൽക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. കാര്യം ഇന്ന് കൊച്ചിയിൽ ആകെ ഒരു തിയേറ്റർ ഈ ഷോ കാണിക്കുന്നുള്ളൂ, ഈ സിനിമ കാണിക്കുന്നുള്ളൂ. കൊച്ചിയിലാകെ ഒരേ ഒരേ ഒരിടത്ത്. പത്താൻ മൂവി വന്നപ്പോൾ ഇവിടെ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് തിയേറ്റർ വരെയായിരുന്നു ഒരു ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ ഏകദേശം അമ്പതിന് മേലെ സ്ക്രീൻ ഉണ്ടായിരുന്നു. ഇവിടെ കേരളത്തിൽ ഇന്ന് ഷേണായ്സ് കൊച്ചിയിൽ ഷേണായ്സ് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ എത്ര സ്ക്രീൻ കിട്ടിയിട്ടുണ്ട്? ഇരുപതിൽ താഴെ സ്ക്രീനുകൾ മൊത്തത്തിൽ കിട്ടിയിട്ടുള്ളത്. ഇതാണ് കേരളത്തിൻ്റെ അവസ്ഥ. ഇത്രയും പ്രഷർ ഈ കേരളത്തിൽ ഒരു സിനിമ റിലീസ് ചെയ്യുന്നതിനെക്കുറിച്ച് സംബന്ധിച്ച് വരുന്നുണ്ടെങ്കിൽ ആ സിനിമ മേക്ക് ചെയ്യാൻ എന്തോരം പ്രഷർ അവർ സഹിച്ചിട്ടുണ്ടാവും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർ വളരെ വൃത്തിയായിട്ടുള്ളൊരു ജോലിയാണ് ചെയ്തിട്ടുള്ളത്.